Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നർ വെയേഴ്സിൻ്റെ കളക്ഷനാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. വി സ്റ്റാർ നമ്മൾ സാധാരണ ബ്ലോസവും വിസ്മയുടെ ബ്രാൻഡ്സാണ് നമ്മൾ ഇന്നർ വെയേഴ്സിൽ നമ്മൾ ഷോപ്പിൽ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വി സ്റ്റാറിനെ കുറച്ച് കളക്ഷൻസ് വന്നപ്പോൾ സാമ്പിൾ പോലെ നമ്മൾ കുറച്ച് ഇറക്കിയതാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ട് അവർ നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചൊക്കെ കണ്ടപ്പോൾ എനിക്കിഷ്ടം തോന്നിയ കുറച്ച് ഐറ്റംസ് ഞാൻ എടുത്തു. അപ്പോൾ അത് ആണ് ഞാൻ ഷോർട്സിൽ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ പിന്നെ അതിൻ്റെ ഒരു എല്ലാവരോടും നമുക്കിങ്ങനെ ഇത് ഇങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇതിൻ്റെ ഫോട്ടോ അങ്ങനെയാണെന്നൊക്കെ പറയാനുള്ള ബുദ്ധിമുട്ടും പ്രമാണിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാൽ, പക്ഷെ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നർ വെയറിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. അതിൽ നമ്മൾ ബ്രാസാണ് കാണിക്കുന്നത്. അത് 2-3 ടൈപ്പ് ബ്രാസ് ഉണ്ട്. കോട്ടണിൽ വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ടീനേജേഴ്സുകാർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അതായത് ബിഗിനേഴ്സിന് ഫസ്റ്റ് ടൈം ബ്രാ യൂസ് ചെയ്യാൻ തുടങ്ങുന്നവർക്ക് പറ്റിയ ടൈപ്പ്, അങ്ങനത്തെ കുറച്ച് കളക്ഷൻസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ഇൻട്രോ ഒന്നും പറയുന്നില്ല. ഇന്നർ വെയേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ, ലേഡീസ് കളക്ഷൻസിൽ റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് പറയാം. നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവരുന്നതാണ്. നമ്മൾ സാധാരണ ഇന്നർ വെയേഴ്സ് ഷോപ്പിൽ പർച്ചേസ് ചെയ്യുന്ന ലെവലിൽ ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറേ കസ്റ്റമേഴ്സിന് ഇത് ആവശ്യമായിട്ടുള്ളത് കൊണ്ടും അതും കൂടി ഒന്ന് കാണിക്കുമെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അപ്പം തന്നെ അതിൻ്റെ ഒരു ഷോർട്സ് എടുത്തിരുന്നു. എന്നാൽ പിന്നെ അതിൻ്റെ ഒരു ലോങ് വീഡിയോയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിലേക്ക് കാണാം. ഇനി എൻ്റെ ഫേസ് ഉണ്ടാവാതെ ഞാൻ മാക്സിമം എല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ ശരിക്കും കാണത്തക്ക രീതിയിൽ കാണിച്ചാൽ ഞങ്ങൾക്ക് നല്ലതായിരിക്കും, കുറച്ചുകൂടി നാവ് കൂട്ടി കടിച്ചു മനസ്സിലാവാൻ കുറച്ചും കൂടി എളുപ്പം ആണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ക്യാമറ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിക്കാം കേട്ടോ. കളക്ഷൻസിലേക്ക് പോകാം. ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗിനേഴ്സ് ബ്രാ എന്ന് പറയുന്ന പാറ്റേണിലാണ്. ഇതിനകത്ത് ഫോട്ടോയിൽ കണ്ടോ, നമുക്ക് ആദ്യമായിട്ട് ബ്രാ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലർക്ക് ഇങ്ങനെ അതിൻ്റെ ഒരു ലൈൻസ് വരുന്നത് അങ്ങനെയുള്ള പാറ്റേൺസൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇത് അങ്ങനെ ഒന്നുമില്ലാതെ വളരെ കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേണാണ്. ഇതിനകത്ത് ബിഗിനേഴ്സ് ബ്രാ എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുമായിരിക്കും. സോഫ്റ്റ് കോട്ടൺ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്, ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള, അതായത് സ്ട്രാപ്പ് നമുക്ക് വേണമെങ്കിൽ മാറ്റിയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാറ്റേൺ. പിന്നെ ചെറിയ പാഡാണ് കൊടുത്തിട്ടുള്ളത്, അതും ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു പാറ്റേൺ. അങ്ങനെ പല ഫീച്ചറുകളും ഇതും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബോക്സിൽ ഒരു പീസ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ കളേഴ്സും പാറ്റേൺസും കാണിക്കാം. ഇതാണ്ടോ, ഇത് ഒരു ബീജ് കളറാണ് കേട്ടോ. കളറിൽ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടാകാം.
സാധാരണ ഞാൻ ഫ്രണ്ട് ക്യാമിലാണ് എടുക്കാറ്, ഇപ്പോൾ നോർമലി എടുക്കുന്ന പോലെ ആണ് എടുക്കുന്നത്. കാരണം നമുക്കിങ്ങനെ വെച്ച് കാണിക്കുകയാണല്ലോ വേണ്ടത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഇതിനകത്ത് ഒരു പാഡുണ്ട്, ചെറിയതായിട്ട് പാഡ്. പക്ഷേ പിള്ളേർക്ക് നമുക്ക് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാലോ, പിള്ളേർക്കൊക്കെ ഇച്ചിരി ഫ്രണ്ടൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് അവർക്കതൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാതിരിക്കാനും അതുപോലെ തന്നെ നിപ്പിൾ കവറേജൊക്കെ കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പാറ്റേൺ. ഇതുണ്ടോ, ഇതിൻ്റെ സ്ട്രാപ്പ് നമുക്ക് വേണമെങ്കിൽ ഊരിയിട്ട് പിള്ളേർക്ക് നെറ്റിൻ്റെയൊക്കെ ടൈപ്പ് ഇടുന്നുണ്ടെങ്കിൽ ഡിറ്റാച്ചബിൾ നമ്മുടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇത് വേണമെങ്കിൽ നമുക്ക് ഇടാവുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. നല്ല കംഫർട്ടാണ് കേട്ടോ. പുറകു വശം എന്താ ഇത്തിരി ഇറങ്ങിയിട്ടാണ്. അപ്പം നമുക്ക് അവർക്കൊരു ഒരു ഡ്രസ്സിനും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ സൈസ് ചാർട്ട് 30, 32, 34, 36 നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായി. പക്ഷേ ഇതിൻ്റെ 32 സൈസ് നമുക്ക് വന്നിട്ടില്ല. 30, 34, 36 നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫീച്ചേഴ്സ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ബിഗിനേഴ്സിന് മാത്രമല്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ സൈസുള്ളവർക്ക് ബി കപ്പാണ് വരിക. നോർമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള സൈസാണ് ബി കപ്പ് എന്ന് പറയുന്നത്. കുറച്ചും കൂടി ബ്രസ്റ്റ് ഉള്ളവർക്കാണ് സി, ഡി അങ്ങനെ അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നോർമൽ ബി കപ്പിൽ വരുന്നതാണ്. കളേഴ്സ് കാണിക്കാം. ഫസ്റ്റ് കളറ് ഇതാണ്. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. തേർഡ് കളർ നേവിയാണ്. പിന്നെ ഒരു ലാവണ്ടർ ടോൺ പോലെ. കളർ ഇച്ചിരി വ്യത്യാസം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ കളേഴ്സിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഞാനിവിടെ നിന്ന് കാണുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസ് കളറിലുണ്ടാകാം. ഓക്കെ, ഏകദേശം ഇത് തന്നെ കളേഴ്സ്. ഇതിലേത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതെടുക്കാം. നല്ല കംഫർട്ടായിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ. 399 രൂപയാണ് വരുന്നത്. വെരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ്. ഇത്രയും കളേഴ്സ്, എല്ലാത്തിലും കളേഴ്സ് സെയിം ആണ് വരുന്നത് കേട്ടോ. 30, 34, 36 ഈ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. 399 രൂപയാണ് വരുന്നത്. നല്ല പാറ്റേൺ ആണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കളേഴ്സ് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പാറ്റേൺ. അടുത്ത ബ്രാ എന്ന് പറയുന്നത് യൂണിഫോം ബ്രാ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിന് നമുക്കൊന്ന് അഡ്ജസ്റ്റബിൾ അല്ലാത്ത ടൈപ്പാണ് നമ്മൾ ഷോൾഡർ പോർഷൻ വരുന്നത്. നമുക്ക് യൂണിഫോമിനടിയിലൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കെന്താ പറയുക, ഒരു ടീഷർട്ടുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയൊക്കെ വരത്തക്ക രീതിയിലുള്ളൊരു പാറ്റേൺ. അടിപൊളി മെറ്റീരിയലാണ്. കുറച്ചും കൂടി കവറേജ് കിട്ടത്തക്ക ടൈപ്പിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഫ്രണ്ടിലും പുറകിലേക്കും അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് യൂണിഫോം ബ്രാ എന്നാണ്. നേരത്തെ കാണിച്ചത് ബിഗിനേഴ്സ് ബ്രാ എന്നാണ് പേര് കേട്ടോ. ഇതും ഫീച്ചേഴ്സൊക്കെ നല്ല കണ്ടോ. ഇതിൻ്റെ പുറക് സൈഡ് കണ്ടോ, കുറച്ചും കൂടി നമുക്ക് കവറേജ് കിട്ടും. നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കോട്ടൺ ആണ്, ഇലാസ്റ്റൻസ് ഫാബ്രിക്, അതായത് കുറച്ച് സ്ട്രെച്ചബിൾ ആവുന്ന ടൈപ്പാണ്. Slip on style with removable പാഡാണ്. Pad വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം. സൈഡിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്ത് എടുക്കാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ നല്ല വീതിയുള്ള സ്ട്രാപ്പാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അങ്ങനെ കുറേ ഫീച്ചറെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 370 ആണ് കേട്ടോ. ഇത്രയും ഫീച്ചറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു മോഡൽ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോക്സ് ടൈപ്പിലാണ് വരുന്നതെന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. 3 കളറാണ് വരുന്നത്, 3 പാറ്റേൺ. ഇതാ ആദ്യം വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഇതിനകത്തൊരു എനിക്കൊരു ലാവണ്ടറിൻ്റെ ഒരു ടച്ചിലേക്ക് കളർ കാണിക്കുന്നത്, പക്ഷേ സ്ക്രീനിൽ നോക്കുമ്പോൾ ഒരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അതിങ്ങനെ തന്നെയാണോ വരുമ്പോൾ ഉണ്ടാവുമെന്നറിയില്ല. കളർ ചെറിയ വേരിയേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് അതിൻ്റെ ഫ്രണ്ട് പോർഷനാണ്, സോറി ഇത് ബാക്ക് പോർഷനാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഇവിടെയാണ് പാഡ്. സിമ്പിളായിട്ടുള്ള പാഡാണ്. അത് റിമൂവ് ചെയ്യാട്ടോ, വേണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വെക്കാം. നല്ല സിമ്പിളായിട്ടുള്ള ആണ്, ഒട്ടും നിപ്പിൾ കവറേജോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇലാസ്റ്റിക്കൊക്കെ നല്ല പാറ്റേൺ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് കവറേജും കാര്യങ്ങളും കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പുറക് സൈഡ് കണ്ടോ, പുറകിലേക്കും ഇതുപോലെ തന്നെ നല്ല ഇത്തിരി കയറി വരത്തക്ക രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കവറേജ് കിട്ടും. ഇത് സൈസ് ചാർട്ട് 30, 32, 34, 36 അങ്ങനെ 4 സൈസസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇതാണ്. എനിക്കിങ്ങനെ വീഡിയോ എടുത്തത്ര സുപരിചിതമല്ലാത്തതുകൊണ്ട് എനിക്കിതിൻ്റെ ഒരു ഡിസ്കംഫേർട്ട് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. തേർഡ് ഷെയ്ഡ് വരുന്നത് ഒരു സ്നോ വൈറ്റ് എന്നൊക്കെ പറയാം. അതൊരു മിൽക്കി വൈറ്റ് ഒക്കെ പോലെ, പ്യോർ വൈറ്റ് അല്ല എന്നാൽ വൈറ്റ്. ഓക്കെ, അങ്ങനത്തെ പാറ്റേൺ കേട്ടോ. തൂവെള്ള നമ്മുടെ ഒരു ഉജാല മുക്കുന്ന പോലത്തെ അല്ല, ഒരു മിൽക്കി വൈറ്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും 3 കളർ, ഒന്ന് വൈറ്റ്, ഒന്നൊരു സ്കിൻ ടോൺ പോലത്തെ ഒരു കളർ, ഒന്ന് ഇത്. ഈ 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 370 ആണ് പെർ പീസാണ്. നമുക്ക് ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു 2 പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആക്കി ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ വി സ്റ്റാർ നമ്മൾ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെർ പീസിന് free shipping ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മേടിച്ച് യൂസ് ചെയ്യണം എന്നുള്ളവർ യൂസ് ചെയ്തോളൂ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുണ്ടെന്നറിയില്ല, അത്ര സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടാണ് വരുന്നത്. അപ്പോൾ പിള്ളേർക്ക് യൂസ് ചെയ്യാനാണെങ്കിലും വലിയവർക്ക് യൂസ് ചെയ്യാനാണെങ്കിലും അടിപൊളി പ്രൊഡക്റ്റാണ്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് കോട്ടൺ ആണ് കേട്ടോ. അത് റൗണ്ട് സ്റ്റിച്ചിൽ വരുന്ന പാറ്റേൺ ആണ്. അതിനകത്ത് നടുക്ക് ഇങ്ങനെ ഒരു ലൈനൊക്കെ പോയിട്ടുള്ള പാറ്റേൺ. നമുക്ക് സാധാരണ കണ്ടുപരിചയമുള്ള നമ്മൾ ബ്ലോസത്തിലും വിസ്മയിലും ഈ ടൈപ്പ് ബ്രാ കാണിച്ചിട്ടുണ്ട്. അതേ സെയിം കൈൻഡ് ഓഫ് ഇങ്ങനെ റൗണ്ട് സ്റ്റിച്ചിൽ വരുന്ന പാറ്റേൺ ആണ്. കോട്ടൺ ആണ് വരുന്നത്. മീഡിയം വീതിയിലാണ് ഇതിൻ്റെ, ചെറുതുമല്ല ഭയങ്കര വീതിയുമല്ല, മീഡിയം റേഞ്ചിലാണ് ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് 36 38 എല്ലാം ഈ കളേഴ്സ് മാത്രമാണ് കേട്ടോ. ഇതൊരു മോച്ച എന്നാണ് ഈ കളറിൻ്റെ പേര്. ഇതിൽ കാണുന്നതിനേക്കാളും കളർ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് എന്നാണ് ഞാനിപ്പോഴും പറയുന്നത്. രണ്ട് ഹുക്കാണ് വരുന്നത് കേട്ടോ. ഉള്ളിൽ ഇതാ ഇങ്ങനെ വരും. ഉള്ളിൽ നമുക്കിതിന് സെപ്പറേറ്റ് വേറൊരു കോട്ടൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിവിടെ ഭാഗം ഭയങ്കര സോഫ്റ്റാണ് വരുന്നത്. ഒട്ടും പേടിക്കാനില്ല, നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇതെല്ലാം ബി കപ്പാണ് കേട്ടോ. രണ്ടേ രണ്ട് സൈസസിലാണ് ഇത് വരുന്നത്. ഒന്ന് 36, പിന്നെ 38. എല്ലാം ബി കപ്പിലാണ് വരുന്നത്. നല്ല രീതിക്ക് തന്നെയാണ് ഇവിടെ വീതിയുള്ള ബാൻഡാണ് കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ഒട്ടും അവിടെ ഒരു ഇച്ചിങ്ങോ അങ്ങനെ കാര്യങ്ങളൊന്നും വരില്ല. നല്ല കംഫർട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 365 രൂപയാണ് കേട്ടോ. 365. ഓക്കെ, അടുത്ത പാറ്റേൺ. അടുത്ത പാറ്റേൺ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നടുക്കക്കോടെ ഒരു സ്റ്റിച്ചിങ് വരുന്ന ടൈപ്പാണ്. ഇതും അതാ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടൺ എന്ന് പറയുന്ന മെറ്റീരിയൽ ആണെങ്കിലും ഇതിനകത്ത് 98% കോട്ടണും 2% ഇലാസ്റ്റിക് പ്രോപ്പർട്ടി വരുന്നതുമാണ് എന്നാണ് എൻ്റെ ഒരു, നമ്മൾക്ക് അവർക്ക് ഡെമോയ്ക്ക് വന്നപ്പോൾ അവരതിൻ്റെ ഫീച്ചറും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത്ര സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കത് വായിച്ച് നോക്കാം. ഞാൻ അതിന് വേണ്ടി ഇതേ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിനി സ്ക്രീൻഷോട്ട് എടുക്കുകയോ വായിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് തല തിരിച്ചല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ ഇതെല്ലാം ബി കപ്പിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ 2-3 കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിക്കാം. അതിന് മുമ്പായിട്ട് കണ്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇതാണ് ഞാൻ പറയുന്നത്, ഭയങ്കര സോഫ്റ്റ്നെസ് ആണ്. ഇതൊരു ഡബിൾ ലെയർ പോലെയാണ് കണ്ടോ, ഡബിൾ ലെയറാണ്. ഈ ഭാഗം നല്ല സോഫ്റ്റാണ് വരുന്നത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതായിരിക്കും കസ്റ്റമേഴ്സ് ഇങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞത്. പിന്നെ നമുക്കത്ര എന്താ പറയുക, പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ കേസിൽ എനിക്ക് അത്രയ്ക്ക് കാണിക്കാൻ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാറ്റേണാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 399 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് 36 38 തന്നെയാണ് സൈസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത് ആ ടൈപ്പ് സൈസസിനാണ്. ഇനിയല്ല നിങ്ങൾക്ക് വേറെ സൈസ് വേണമെങ്കിൽ നമുക്ക് നോക്കാം റീസ്റ്റോക്ക് ചെയ്യാൻ. പക്ഷേ ബ്രാൻഡുകളുടെ ആയതുകൊണ്ട് അത്ര പെട്ടെന്ന് എപ്പോഴും റീസ്റ്റോക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ഇതാണ് ഒന്നാമത്തെ കളറ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു കളറാണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത് അതിനേക്കാളും കുറച്ചും കൂടിയും ഒരു മോവ് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, ഇതിനകത്ത് എനിക്ക് ഇത്തിരി കളർ ഡിഫറൻസ് തോന്നുന്നുണ്ട്. കളറിൻ്റെ കേസ് കുഴപ്പമില്ലാത്തവർ എടുക്കുക. ഇങ്ങനെ കളർ ഇന്ന തന്നെ വേണമെന്ന് പറയുന്നവർ ഇതെന്തോ എനിക്കൊരു കളർ വേരിയേഷൻ തോന്നുന്നുണ്ട്. ഇനി മറ്റോണം കണ്ട് നമ്മൾ സെൽഫിയിൽ കണ്ട് കണ്ടേ അതിലെനിക്ക് എക്സാക്റ്റാണ് തോന്നണേ. ഇതെല്ലാം ഇത് മൂന്നും വേണ്ട വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പം ഇതാണെങ്കിലും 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 ഇത് ഇത്തിരി ഡാർക്കർ ടോണാണ്, ഇത് ഇത്തിരി ലൈറ്റർ ടോണാണ്.
ഇത് ഇത്തിരി കൂടി വേറൊരു ടോണാണ്. പിന്നെ ഒരു ആഷ് കളർ പോലത്തെ, ഇതിനകത്ത് ബ്ലൂ പോലെ എനിക്ക് തോന്നുന്നു. ഇതൊരു ആഷ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. കളർ വേരിയേഷൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കളർ കുഴപ്പമില്ല എന്നുള്ള കേസുകളിൽ എടുക്കുക. എനിക്കിപ്പോൾ അത്രേ പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഒന്നാമത്തെ കളറ്, ഇതാണ് രണ്ടാമത്തെ കളറ്, ഇതാണ് മൂന്നാമത്തെ കളറ്, ഇതാണ് നാലാമത്തെ കളറ്, ഇതാണ് അഞ്ചാമത്തെ കളർ. അങ്ങനെ 5 കളേഴ്സാണ് വരുന്നത്. ഇതിൽ ഏതാണോ വേണ്ടത്, എനിക്കിപ്പോൾ കളർ കുഴപ്പമില്ല എന്നുള്ള കേസാണെങ്കിൽ കുഴപ്പമില്ല. ഇതിൻ്റെ കണ്ടോ, ഈ അവരെന്നോട് പറഞ്ഞിരുന്നു ഇതൊക്കെ ഒരുപാട് ഫീച്ചറും കാര്യങ്ങളൊക്കെ നോക്കി ഇത്തിരി പ്രീമിയം കോൺസെപ്റ്റ് കൊണ്ടുവന്നാണ് ചെയ്തേക്കണം, റോസ് ഗോൾഡിൻ്റെ ആണ് ഇത് കൊടുത്തേക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. ഇതൊന്നും ആക്ച്വലി നമുക്ക് വലിയ പ്രശ്നമില്ലായിരിക്കും. അതുപോലെ തന്നെ ഇത് മൂന്നെണ്ണമാണ് കേട്ടോ. ഹുക്ക് പറഞ്ഞാൽ നല്ല കാര്യമാണ്. ഇച്ചിരി വീതി വരുന്ന ടൈപ്പ് വരുമ്പോൾ കുറച്ചുകൂടി കവറേജ് കിട്ടും. നല്ല പാറ്റേൺ ആണ്, നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കോട്ടൺ ആണ് വരുന്നത്. അടുത്ത പാറ്റേൺ വന്നിട്ട് ഇതാണ് ഉള്ളതിൽ കുറച്ചും കൂടി പ്രീമിയം കോൺസെപ്റ്റ് എന്ന് എനിക്ക് തോന്നിയതും പ്രൈസ് റേഞ്ച് വൈസ് അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിലാണ് ഇവിടുത്തെ പാറ്റേൺ. ഒട്ടും സാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സൈഡ് സപ്പോർട്ടും നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റിനെ താങ്ങി നിർത്താൻ പറ്റുന്ന രീതിയിൽ നല്ല സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിലുള്ളൊരു പാറ്റേൺ ആണിത്. നടുക്കക്കോട് ഇങ്ങനെ വരുന്ന സ്റ്റിച്ചിങ് പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, ഈ സൈഡ് കണ്ടോ, നല്ല രീതിക്കാണ് പാറ്റേൺ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇതും വരുന്നത് 3 ഹുക്ക് തന്നെയാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ റോസ് ഗോൾഡ് പോലത്തെ നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ ഐറ്റം ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡബിൾ ലെയേർഡായിട്ട് വരുന്ന മെറ്റീരിയലാണ്. അതെപ്പോഴും നമുക്ക് ഭയങ്കര കംഫർട്ടാണ് തരിക. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതും 36 38 സൈസസ് ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഇപ്പം ഞാൻ കാണിക്കുന്ന പാറ്റേൺ 38 ആണ്. ഇതെല്ലാം ബി കപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഫീച്ചറും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 479 ആണ് കേട്ടോ. 479 ആണ്. ഇത് അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ ഒരെണ്ണം മേടിച്ച് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെയും ഫീച്ചേഴ്സ് എല്ലാം കാര്യങ്ങളും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നല്ല മൈക്രോ സോഫ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണിത് ചെയ്തിട്ടുള്ളത്. നമുക്ക് അത്രയും കംഫർട്ടും കാര്യങ്ങളും കിട്ടും. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ 479 ഫസ്റ്റ് കളർ വരുന്നത്. ഇതാണ്. കളർ ചെറിയ വേരിയേഷൻസ് ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു പീച്ച് ഷെയ്ഡാണ്. ഓക്കെ, അടുത്തതും ഇതും തമ്മിൽ ഇച്ചിരി വ്യത്യാസമുണ്ട് കണ്ടോ. ഇതൊരു ശരിക്കും ഒരു തെളിഞ്ഞതും ഇത് ഇച്ചിരി കൂടി ഡാർക്ക് ടോൺ വരുന്ന പോലത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഓക്കെ, മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കളറ്. ഓക്കെ അല്ലേ? അടുത്ത കളറ് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ബ്ലൂ ടോണാണ്. ഇത്ര ഡാർക്കല്ല കേട്ടോ, ലൈറ്റർ ടോണാണ് എല്ലാം. ഇതിലിച്ചിരി ബ്രൈറ്റായിട്ട് കാണിക്കുന്നുണ്ട് എല്ലാം. ഓക്കെ, അടുത്തത് വരുന്നതൊരു ആഷ് കളറാണ്. ഇത് ഭയങ്കര ലൈറ്റാണ്. ഇത് എനിക്ക് ബ്ലൂ ആയിട്ടാണ് ഇതിൽ തോന്നുന്നത്. ഇതിൻ്റെയും കളറ് വ്യത്യാസമുണ്ട് എല്ലാതും കേട്ടോ. ഇത് ലൈറ്റർ ടോണാണ്, ഭയങ്കര ലൈറ്ററാണ് അതിനേക്കാൾ. ഞാനിപ്പോൾ എല്ലാ കളേഴ്സും ഒന്നും കൂടി കാണിക്കാം കേട്ടോ, കാരണം എനിക്കതെന്തോ തൃപ്തി പോരാ കാണിച്ചിട്ട്. ഭയങ്കര ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യാണ്. ചിലർക്ക് ചിലപ്പോൾ ഇന്നറേഴ്സ് ആയതുകൊണ്ട് കളേഴ്സിൻ്റെ വലിയ പ്രശ്നം ഉണ്ടാവില്ലേ, പക്ഷെ ചിലർ കളേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരായതുകൊണ്ടാണ്. ഇത് കണ്ടോ, ഏറ്റവും അവസാനം കാണിച്ച പാറ്റേൺ ഈ കളേഴ്സാണ് ഞാൻ കാണിക്കണത് കേട്ടോ. ഓൾമോസ്റ്റ് ഇതാണ് സെയിം വരിക. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്തേക്കാം. ഇതാണ് ഫസ്റ്റ് ഒരു ഏഷ് പോലത്തെ ഒരു കളർ, ലൈറ്റായിട്ടുള്ളൊരു ഏഷ്, പിന്നെ ഒരു ബ്ലൂ ടോണിലേക്ക് വരുന്നൊരു സംഭവം. പിന്നെ ഇതെങ്ങനെ ഒരു കളറാണ്, ഇതൊക്കെ നിങ്ങൾ അതിൽ നേരത്തെ കണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കളറ്. ഇതാണ് ഓൾമോസ്റ്റ് സെയിം. ഫ്രണ്ട് ക്യാമാണ് കുറച്ചും കൂടി ഒറിജിനൽ കളേഴ്സിനെ തരണേ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു പീച്ച് ടോണാണ് വരുന്നത്. പിന്നെ ഇതൊരു ലാവണ്ടർ ബേസിലേക്ക് വരുന്ന പോലത്തെ ഒരു കളറ്. ഇത്രയും കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നേരത്തെ കൺഫ്യൂഷൻ ഉള്ളവർക്ക് വേണമെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും കൂടി എടുത്തതാണ്. ഇതുപോലെ ഇതിന് മുമ്പ് കാണിച്ച പാറ്റേണിലും ഉണ്ട്, അതും കൂടി ഞാൻ ഒന്നും കൂടി ജസ്റ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 479 ആണ്. 36 38 സൈസ് വരുന്നത്. ഇത് 399-ന് ഇതിന് മുമ്പ് കാണിച്ച പാറ്റേൺ, നടുക്കക്കോടെ മാത്രം സ്റ്റിച്ച് വരുന്നെന്ന് പറയുന്ന ഒരു പാറ്റേൺ. ഇതിൻ്റെയും കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോട്ടെ. ഇതാണ് ഒന്നാമത്തെ കളറ്, രണ്ടാമത്തെ കളറ്, മൂന്നാമത്തെ കളറ്. നേരത്തെ കാണിച്ച പാറ്റേണുകളിലെ കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതെ, നാലാമത്തെ കളറ്, പിന്നെ ഒരു ആഷ് കളർ. ഇതൊക്കെ തന്നെയാണ് നേരത്തെയും കാണിച്ചത്. പക്ഷേ പാറ്റേൺ വ്യത്യാസം ഉണ്ടെന്നുള്ളത് 399 നടുക്കക്കൂടെ വരുന്ന സ്റ്റിച്ചിങ് ആണ് നേരത്തെ കാണിച്ചത്. ഫുൾ സപ്പോർട്ട് വരുന്ന ടൈപ്പാണ്. പിന്നെ ഒരു പാറ്റേൺ കൂടി കാണിച്ചത് റൗണ്ട് സ്റ്റിച്ച് വരുന്നത് ഈ കളറാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 365 ആണ്. ഇതിന് ഡബിൾ ഹുക്കാണ്. ഇവിടെയൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്യുന്ന ഭാഗം ഭയങ്കര സോഫ്റ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇവിടെ നല്ല വീതിയുള്ള ടൈപ്പ് ബാൻഡാണ് കൊടുത്തേക്കണേ കേട്ടോ. ഓക്കെ, ബാക്കിയുള്ള കളേഴ്സൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ ഏത് സൈസാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ധൈര്യമായിട്ടും മേടിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.